തെരഞ്ഞെടുപ്പിൽ നാനൂറിന് മേലെ സീറ്റുകൾ നേടാനാണ് എൻ ഡി എ ലക്ഷ്യമിടുന്നത്. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റും. പരമാവധി സീറ്റുകൾ നേടാനുള്ള ബി ജെ പിയുടെ പരിശ്രമം മഹാരാഷ്ട്രയിൽ അനുഗ്രഹമാകുന്നത് സമീപകാലത്ത് രാഷ്ട്രീയ മറവിയിലാണ്ട മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയ്ക്കാണ്. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ വെല്ലുവിളി നേരിടാൻ രാജ് താക്കറെയുടെ പാർട്ടിയെ കൂട്ടുപിടിക്കുകയാണ് ബി ജെ പി. ഇതിന്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി രാജ് താക്കറെ കൂടിക്കാഴ്ച നടത്തി. മകൻ അമിത് താക്കറെയ്ക്കൊപ്പമാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയത്. ഡൽഹിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വന്നത്. നമുക്ക് കാണാം എന്ന് അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞ രാജ് താക്കറെ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഉടൻ അറിയിക്കാമെന്ന് എം എൻ എസ് നേതാവ് സന്ദീപ് ദേശ്പാണ്ഡെ പറഞ്ഞു. ദക്ഷിണ മുംബൈ, ഷിർദി, നാസിക് എന്നീ മൂന്ന് സീറ്റുകൾ താക്കറെ തന്റെ പാർട്ടിയായ എം എൻ എസിനു വേണ്ടി ആവശ്യപ്പെട്ടുവെന്നാണ് സൂചന. അതേസമയം എന്തുകൊണ്ട് B J P M N എസുമായി അടുക്കുന്നു എന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ അന്തരീക്ഷം ആകെ മാറി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ ശിവസേനയും ബി ജെ പിയും ഒന്നിച്ചാണ് നേരിട്ടത്. നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ നാൽപ്പത്തൊന്നെണ്ണം നേടാൻ സഖ്യത്തിന് സാധിച്ചിരുന്നു. മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയം നേടാനായി. എന്നാൽ അധികാരത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ശിവസേന എൻ ഡി എ വിടുകയായിരുന്നു. Uddhav Thackeray നയിക്കുന്ന ശിവസേന വിഭാഗം പിന്നീട് എൻ സി പി കോൺഗ്രസ് കൂട്ടുകെട്ടിൽ സർക്കാരുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ നാടകം അവസാനിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേനാ നേതാവ് ഏക്നാഥ് ഷിൻഡെയുടെ കലാപത്തിൽ Uddhav Thackeray സർക്കാർ വീണു. ഷിൻഡെ ബി ജെ പിക്ക് കൈകൊടുത്ത് സർക്കാരുണ്ടാക്കി. നിയമ പോരാട്ടത്തിൽ ഉദ്ധവ് താക്കറെക്ക് പാർട്ടി പേരും ചിഹ്നവും നഷ്ടമായി. ശിവസേന ഉദ്ധവ് ബാലസാഹേബ് താക്കറെ എന്നായി പുതിയ പേര്. സമാന രീതിയിൽ ശരത് പവാറിന്റെ എൻ സി പിയെയും ബി ജെ പി പിളർത്തി. അജിത് പവാർ പക്ഷം ഔദ്യോഗിക എൻ സി പി ആയി. എൻ സി പി ശരത്ചന്ദ്ര പവാറായി പഴയ ഔദ്യോഗിക പക്ഷത്തിന് തൃപ്തിപ്പെടേണ്ടി വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നേരിട്ടുള്ള പോരാട്ടത്തിന് പകരം ഇപ്പോൾ പലതട്ടിലെ യുദ്ധമാണ്. B J P, N C P, Ajit Pawar, Shiv Sena, Shinde വിഭാഗങ്ങൾ ഒരു വശത്തും കോൺഗ്രസ്, ശരത് പവാർ, Uddhav Thackeray വിഭാഗങ്ങൾ മറുവശത്തും. ഈ പശ്ചാത്തലത്തിൽ റിസ്ക് എടുക്കാൻ ബി ജെ പി തയ്യാറല്ല. മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുക എന്ന ലക്ഷ്യത്തിൽ Uddhav Thackeray ഘടകത്തെ നേരിടാൻ കസിൻ രാജ് താക്കറെയുടെ സഹായം തേടിയിരിക്കുകയാണ്. എം എൻ എസ് മോഹിക്കുന്നത് വലിയ തിരിച്ചുവരവാണ്. ഉദ്ധവുമായി തെറ്റിപ്പിരിഞ്ഞ് രണ്ടായിരത്തി ആറിലാണ് Raj Thackeray M N S രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ വലിയ തോൽവി നേരിട്ടു. ഒരു സീറ്റ് മാത്രം. രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടായില്ല. പിന്നീട് ചില വിവാദ പ്രസ്താവനകളൊക്കെ പുറത്തുവിട്ട് രാഷ്ട്രീയത്തിൽ ശ്രദ്ധയാകർഷിക്കാൻ രാജ് താക്കറെ പാടുപെടുകയായിരുന്നു.
ശിവസേന പിളർത്തിയപ്പോൾ ഉദ്ധവിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഷിൻഡെയുമായി അടുക്കാനും രാജ് ശ്രമിച്ചു. ബി ജെ പിയുമായി സീറ്റ് ധാരണയിലെത്തിയാൽ എം എൻ എസിന് അതൊരു തിരിച്ചുവരവിനുള്ള ലോട്ടറിയായി മാറുകയും ചെയ്യും എന്നാണ് പൊതുവെയുള്ള അഭിപ്രായവും.